നമസ്കാരം. രാഹുൽ ഗാന്ധി കടുത്ത നീക്കത്തിലേക്ക് പോകുന്നു. ഒരു എം പിമാരും ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. അങ്ങനൊരു കടുത്ത തീരുമാനമെടുക്കാൻ രാഹുൽ ഗാന്ധിയെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്, ആരാണ്? തരൂർ വിവാദം അടങ്ങാതെ നിൽക്കുമ്പോൾ തരൂരിനെ ഒഴിവാക്കുവാനോ തള്ളിക്കളയുവാനോ കോൺഗ്രസിന് കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിൽ പുതിയൊരു തീരുമാനത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നത് പോലും. അപ്പോൾ കോൺഗ്രസ് നേതാക്കളെ വരച്ച വരയിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് പുതിയൊരു ഫോർമുല രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുവാൻ തയ്യാറാകുന്നത്. അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരാളെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നു. ആ നിലപാടിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനായിട്ട് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന കനകേലുവിൻ്റെ കൂടി അഭിപ്രായം കൂടി മാനിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം, അത്തരമൊരു നിലപാടിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു. ഇക്കാര്യം അദ്ദേഹം സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ എല്ലാ മുതിർന്ന നേതാക്കളെ അടക്കം അറിയിക്കുകയും അതിനുള്ള സാധ്യതയാണുള്ളത്. ഉടൻ തന്നെ ഇന്ന് നടക്കുന്ന യോഗം കൂടി കഴിഞ്ഞാൽ അതുണ്ടാവും ഒരു പ്രത്യേക വ്യക്തിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടേണ്ടതിൻ്റെ കാര്യമില്ല എന്നും പരസ്പരം കാലുവാരലും ഉൾപ്പോരും വർദ്ധിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ അത് തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമുള്ള ഒരു വിലയിരുത്തൽ അത് കനകേലുവിൽ നിന്നുണ്ടായതാണ്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് രാഹുൽ ഗാന്ധിയും കനകേലുവും എത്തിച്ചേർന്നത്. ഈ നിലപാട് K Sudhakaran, K.C Venugopal, Adoor Prakash, Shashi Tharoor, Benny Behanan, Hibi Eden അടക്കമുള്ള നേതാക്കൾക്ക്, കൊടിക്കുന്നിൽ സുരേഷ് എന്നീ എം പിമാർക്കാണ് തിരിച്ചടിയാകാൻ പോവുക. കാരണം ഇവരെല്ലാവരും എം പി കുപ്പായം മാറ്റിവെച്ച് മുഖ്യമന്ത്രി പദവിയും മന്ത്രി പദവിയുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഇവരെന്നത് പരസ്യമായിട്ടുള്ള രഹസ്യവുമാണ്. അതുകൊണ്ട് നടക്കില്ല. മുഖ്യമന്ത്രി പദത്തിലേക്ക് അവകാശവാദം ഉന്നയിക്കുന്ന തരൂരിനെ ഒതുക്കാൻ ഇത്തരമൊരു പൊതുനിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. അത് പൊതുനിലപാട് അതുകൊണ്ട് സ്വീകരിക്കുകയും അതാണ് രാഹുൽ ഗാന്ധിയുടെ പുതിയൊരു തന്ത്രമായിട്ട് കണക്കാക്കാൻ കഴിയുന്നത്. മേൽ സൂചിപ്പിച്ച എം പിമാരിലൊക്കെ ഹൈബി ഈഡനും ബെന്നി ബെഹനാനും പ്രതിനിധീകരിക്കുന്ന എറണാകുളവും ചാലക്കുടിയും ലോക്സഭാ മണ്ഡലങ്ങൾ ഒഴികെ മറ്റ് 5 പേർ മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ സാധ്യത തള്ളിക്കളയുന്നത്. ഇതും ടീം കനകേലു ഒരു മുന്നറിയിപ്പായി രാഹുൽ ഗാന്ധിക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ പുതിയ നിലപാടിൽ വെട്ടിലായിരിക്കുന്നതിൽ ഏറ്റവും പ്രമുഖൻ എന്ന് പറയപ്പെടുന്ന ആലപ്പുഴ എം പി ആയിട്ടുള്ള കെ.സി വേണുഗോപാലാണ്. കാരണം UDFന് ഭൂരിപക്ഷം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിൽ പാർട്ടിക്കുള്ളിൽ തന്നെ കടുത്ത മത്സരം നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് മുൻപ് നമുക്കറിയാം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കെ കരുണാകരനെ മാറ്റിയ ഒരു സാഹചര്യം. ആ കെ കരുണാകരനെ മാറ്റി പകരം അവിടെ എ.കെ ആന്റണി കേരളത്തിൽ ലാൻഡ് ചെയ്ത് മുഖ്യമന്ത്രിയായതുപോലുള്ള ഒരു ലാൻഡിങ് തനിക്ക് നഷ്ടമാകുമെന്ന് ഇപ്പോൾ കെ.സി ഭയപ്പെടുന്നുണ്ട്. എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്ന് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷമായാൽ പോലും MP സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ കെ സിക്കും അത് നടക്കാതെ വരുമെന്നുള്ളതാണ്. അപ്പോൾ കെ.സി വേണുഗോപാലും പുറത്താകും. അത്തരത്തിലുള്ള ഏത് ശ്രമവും കോൺഗ്രസിൽ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്നുള്ള കാര്യവും രാഹുൽ ഗാന്ധിക്കും അറിയാം. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ പോൾ ചെയ്ത ആകെ വോട്ടുകളെന്ന് പറയപ്പെടുന്നത് UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ.സി വേണുഗോപാൽ 4,04,560 വോട്ടുകൾ നേടിയപ്പോൾ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫിന് ലഭിച്ച 3,41,047 വോട്ടുകളാണ്. എന്നാൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ നേടിയത് 2,99,648 വോട്ടുകൾ നേടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു എന്നതാണ്. ആലപ്പുഴയുടെ വോട്ടർമാരുടെ എണ്ണം 2019 80.25 ആയിരുന്നത് 2024 75.05 കുറഞ്ഞുവെങ്കിലും NDAയുടെ വോട്ട് വിഹിതം എന്ന് പറയപ്പെടുന്ന ഗണ്യമായി വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ 2019 NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്ന കെ.എസ്. രാധാകൃഷ്ണൻ അന്ന് നേടിയത് 1,87,729 വോട്ടുകളാണ്. ഇപ്പോൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് വലിയ മുന്നേറ്റം ശോഭാ സുരേന്ദ്രൻ നടത്താൻ സാധിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആലപ്പുഴയിൽ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ UDFന് ആ മണ്ഡലം കൈവിട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് BJP തന്നെ മിക്കവാറും പിടിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇവിടെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം BJP പിടിച്ചെടുത്തത് എങ്ങനെയാണ്? അത് കോൺഗ്രസിൽ നിന്നാണ്. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുത്തതുപോലെ മറ്റൊരു സീറ്റിൽ കൂടി അത്തരമൊരു അവസരമുണ്ടാക്കി കൊടുത്തു എന്ന പഴി കെ.സി വേണുഗോപാൽ കേൾക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ muslimleague ഉൾപ്പെടെയുള്ള UDFൻ്റെ നേതൃത്വം ഇത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ കോൺഗ്രസിലെ കെ.സി വേണുഗോപാലിൻ്റെ അവസ്ഥയും അതിദയനീയമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ കെ.സി വേണുഗോപാലിനെ ഈ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്ന് മാറ്റുവാനുള്ള സാഹചര്യമുണ്ട്. പകരം അവിടെ സച്ചിൻ പൈലറ്റിനെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കുവാനുള്ള നീക്കങ്ങളടക്കം അണിയറയിൽ സജീവമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ആകുമ്പോൾ കോൺഗ്രസിലെ ഉത്തരേന്ത്യൻ ലോബിയാണ് ഇത്തരം നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് എങ്കിൽ കൂടിയും പക്ഷേ അത് ചിലപ്പോൾ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇനി നടക്കാനിരിക്കുന്ന ബീഹാർ, കേരള, തമിഴ്നാട്, അസം, കൂടാതെ പശ്ചിമ ബംഗാൾ ഇവരുടെയൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടാലും സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കെ.സി വേണുഗോപാലാണ് വലിയ വില നൽകേണ്ടി വരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്രയും നാൾ കളിച്ച കളി ഇനി കെ.സി വേണുഗോപാലിന് കളിക്കാൻ കഴിയില്ല എന്നർത്ഥം. അപ്പോൾ ഇതാണ് കെ.സിയുടെ അവസ്ഥയെങ്കിൽ വി.ഡി. സതീശനും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും അഭിമുഖീകരിക്കുന്നതും സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ സുധാകരനെ സംബന്ധിച്ച് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞാൽ അതോടുകൂടി കോൺഗ്രസിലെ അദ്ദേഹത്തിൻ്റെ കരിയർ എന്ന് പറയപ്പെടുന്നത് ആ കരിയർ തന്നെയാണ് അവസാനിക്കാൻ പോവുക എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പിടിച്ചു നിൽക്കുവാനുള്ള തന്ത്രങ്ങൾ അതാണിപ്പോൾ കെ സുധാകരൻ പയറ്റുന്നത്. കെ സുധാകരന് പിന്തുണയുമായിട്ടൊക്കെ പാർട്ടിയിലൊരു വിഭാഗം നേതാക്കളടക്കം ഇപ്പോൾ രംഗത്ത് വന്നതും അണിയറയിലെ തിരക്കഥ പ്രകാരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഏകദേശം 3.5 വർഷമായിട്ട് സുധാകരന് കീഴിൽ പാർട്ടി ശക്തമാണ് എന്നാണ് ഇവരുടെയൊക്കെ വാദം. KPCCയിലും DCCകളിലുമൊക്കെ അഴിച്ചുപണി നടക്കേണ്ടതിന് പകരം പാർട്ടി അധ്യക്ഷനെ തന്നെ മാറ്റുന്നത് ശരിയല്ല എന്നാണ് സുധാകരനെയൊക്കെ അനുകൂലിക്കുന്ന ചില നേതാക്കൾ, ചുരുക്കം ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഭാഗത്തിന് രമേശ് ചെന്നിത്തലയുടെയും ഒപ്പം തന്നെ കെ മുരളീധരൻ്റെയും ശശി തരൂരിൻ്റെയും കൂടി പിന്തുണ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പാർട്ടിയിലെ ഐക്യമില്ലായ്മയുടെ പേരിലോ പ്രവർത്തനത്തിലെ പോരായ്മയുടെ പേരിലോ കെ സുധാകരൻ മാറേണ്ട സാഹചര്യമില്ല എന്നുള്ള വാദം ആദ്യം ഉയർത്തിയത് തന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ശശി തരൂരാണ്. ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ മാറാൻ തയ്യാറാണ് എന്ന് ആദ്യം പറഞ്ഞ സുധാകരൻ പക്ഷെ പിന്നെ മലക്കം മറിയുന്നൊരു കാഴ്ചയും കണ്ടു. കാരണം അദ്ദേഹം പ്രസിഡന്റ് പദവിയിൽ തുടരുവാനുള്ള എല്ലാ യോഗ്യതയും തനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുധാകരനെത്തിയത്. കൂടുതൽ പേർ ഇപ്പോൾ തന്നെ പിന്തുണയുമായിട്ട് അദ്ദേഹത്തോടൊപ്പം ചേരുന്നു. അപ്പോൾ ആ പറഞ്ഞത് കുറച്ചുകൂടി ഒന്ന് കടുപ്പിച്ച് പറയുന്നു. KPCC ഉപാധ്യക്ഷനായിട്ടുള്ള VT ബൽറാമും സുധാകരനുള്ള പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇങ്ങനെ കെ സുധാകരന് അധ്യക്ഷനായിട്ടുള്ള ശേഷമുള്ള 3 ഉപതെരഞ്ഞെടുപ്പുകളിലും മിന്നുന്ന ജയം നേടിയെടുക്കുവാൻ കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനവും തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലെ മുന്നേറ്റവുമൊക്കെ അക്കമിട്ട് നിരത്തുകയാണ് VT Balram ചെയ്തത്, ഉൾപ്പെടെയുള്ള ഈ സുധാകരന് പിന്തുണ അറിയിച്ച നേതാക്കൾ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ സുധാകരൻ മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് പദവി VD Satheesan ഒഴിയണമെന്ന വാദം കൂടി സുധാകര വിഭാഗം മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പരസ്പരം ഇരു ചേരികളും പോരടിക്കുമ്പോൾ എ വിഭാഗം നേതാവായിട്ടുള്ള ബെന്നി ബെഹനാനെ പ്രസിഡന്റ് പദവിയിലേക്ക് ഉയർത്തിക്കാട്ടിക്കൊണ്ട് പാർട്ടിയിൽ സ്വാധീനമുറപ്പിക്കുവാനുള്ള ഒരു നീക്കം അത് എ വിഭാഗം ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നടത്തി വരുന്നുണ്ട്. ഒപ്പം കെ മുരളീധരനും KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് നോട്ടമിട്ടിട്ടുണ്ട്. കെ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം വന്നാൽ കെ മുരളീധരനെ പിന്തുണയ്ക്കാൻ രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ റെഡിയായി നിൽപ്പുണ്ട് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ കെ സുധാകരൻ പറയുന്ന പേര് ആരുടേതായിരിക്കും? അടൂർ പ്രകാശിൻ്റെതായിരിക്കില്ല. പകരം പറയാൻ പോകുന്ന പേര് എന്ന് പറയപ്പെടുന്ന ബെന്നി ബെഹനാൻ്റേതോ അല്ലെങ്കിൽ കെ മുരളീധരൻ്റെ ആയിരിക്കും. അപ്പോൾ അണികൾക്കിടയിൽ പോലും ഇതുവരെയും ശ്രദ്ധ ലഭിക്കാത്തൊരു നേതാവ് ബെന്നി ബെഹനാൻ. ഇവരെയൊക്കെ എന്തിനാണ് പ്രതിപക്ഷ നേതാവാക്കുന്നത്? അല്ല, KPC അധ്യക്ഷനാക്കുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കില്ല എന്ന് ഏതാണ്ട് വ്യക്തമായതോടുകൂടി വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഇഷ്ടക്കാർക്ക് സീറ്റ് ഉറപ്പിച്ച് നൽകുന്നതിനുള്ള മത്സരമാണ് ഇനി കോൺഗ്രസിൽ നടക്കാൻ പോകുന്നത്. കാരണം എന്തായാലും ആരാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് VM സുധീരനെ പോലുള്ള ജനസ്വാധീനമുള്ള നേതാക്കൾ, ഈ ജനസ്വാധീനമുള്ള നേതാക്കൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നതാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ ദേശീയ നേതാക്കൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ UDFന് ഭരണം ലഭിച്ചാൽ സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കം, ആ നീക്കം കൂടി അതിൻ്റെ ഭാഗമാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യും. പക്ഷേ ഈ അപകടം കോൺഗ്രസിലെ സുധീരൻ വിരുദ്ധർക്കറിയാമെങ്കിലും തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഇക്കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള ഒരു പ്രതികരണവും നടത്തേണ്ടതില്ല എന്നുള്ളതാണ് ഗ്രൂപ്പ് നേതാക്കൾക്കിടയിലെ ധാരണ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് വലിയ പാരവെപ്പ് ഉടനുണ്ടാകില്ല. ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിലും സ്പീക്കറാക്കാമല്ലോ എന്ന കണക്കുകൂട്ടലിലാണ് അവർ സുധീരൻ മത്സരിക്കുന്നത് UDFൻ്റെ വിജയസാധ്യതയെ വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല എന്ന് muslim ലീഗിനും അത്തരത്തിലൊരു ചിന്തയുണ്ട്. അങ്ങനെയാണെങ്കിൽ പിണറായി സുധീരൻ ഏറ്റുമുട്ടലായി തിരഞ്ഞെടുപ്പ് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് എന്ന് ലീഗ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നതാണ് സുധീരൻ്റെ പേര്. ഇപ്പോഴില്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന തിരിച്ചറിവ് UDF നേതൃത്വത്തിന് കൈമോശം വന്നില്ല എങ്കിൽ സുധീരനുൾപ്പെടെ അപ്രതീക്ഷിതമായ പല സ്ഥാനാർത്ഥികളും ഇത്തവണ അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം പിടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വാശിയേറിയ ഒരു തിരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കൂടിയായിരിക്കും രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുക എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി എടുക്കുന്ന വളരെ കർക്കശമായ ഒരു നിലപാട് എന്ന് പറയപ്പെടുന്നത് ഒരേ സമയം തന്നെ ശശി തരൂരിനെയും ഒപ്പം തന്നെ KC വേണുഗോപാലിനെയും വെട്ടാൻ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ആയുധമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് MP മാരാരും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കേണ്ട ആവശ്യമില്ല എന്ന് രാഹുൽ ഗാന്ധി ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെടുമ്പോൾ ഒരേ സമയം ശശി തരൂരിനെയും അതേസമയം തന്നെ KC വേണുഗോപാലിനെയും വെട്ടിനിരത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. താമസിയാതെ സംഘടനാ ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്നുകൂടി KC വേണുഗോപാലിനെ വെട്ടി ദൂരെ എറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പകരം അവിടേക്ക് സച്ചിൻ പൈലറ്റിനെ കൊണ്ടുവരുവാനുള്ള സാധ്യതകളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.